നമസ്കാരം. നമുക്ക് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി പതിനൊന്ന് പത്ത് മൂന്ന് പി എമ്മിന് ജനി മലപ്പുറത്ത് ജനിച്ച ഒരു കുട്ടിയുടെ ഗ്രഹനില പരിചയപ്പെടാം. ലഗ്നം വന്നിരിക്കുന്നത് ഇടവത്തിൽ, കർക്കിടകത്തിൽ ചൊവ്വ, ചിങ്ങത്തിൽ ചന്ദ്രൻ, കന്നിയിൽ രവി, ബുധൻ, ശനി, ശുക്രൻ. ശനി ഭാവാൽ ആറിലോട്ട് മാറിക്കഴിഞ്ഞു. പന്ത്രണ്ടായ മേടത്തിൽ ഗുരു. പതിമൂന്ന് വയസ്സായ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ നമുക്കൊരു ജാതകം നോക്കുമ്പോൾ ഇനി ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പത്താം ക്ലാസ് വരെ നമുക്ക് ജനറൽ വിദ്യാഭ്യാസമാണ്. അത് സാമാന്യ രീതിയിൽ പഠിച്ചു പോവുക എന്നതിനുമപ്പുറം നമുക്കെന്തെങ്കിലും സ്വായത്തമായ സ്വയം കഴിവുകളുണ്ടെങ്കിൽ, കലാപരമായോ കായികപരമായോ കഴിവുകളുണ്ടെങ്കിൽ അതും ഇതിനോടൊപ്പം കൊണ്ടുപോവുകയും ചെയ്ത ശേഷം അടുത്താണ് പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും സൂചന അനുസരിച്ചും നമ്മുടെ ആത്മചോദനങ്ങൾക്കും അനുസരിച്ച് ഒരു മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടമാണ് ഒരു വ്യക്തി ജീവിതത്തെ നിയന്ത്രിക്കുക. ഞാനെപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഗ്രഹനിലയിലേക്ക് നമുക്കൊന്ന് നോക്കിയാൽ ഇടവ ലഗ്നം വന്നിരിക്കുന്നു. ശുഭരാശി ലഗ്നമാണ്. ലഗ്നാധിപൻ ത്രികോണഭാവമായ അഞ്ചിൽ ശുക്രൻ ആശ്രയരാശ്യാധിപനുമായി, ആ രാശിയുടെ അധിപനായ ബുധൻ അവിടെ ഉച്ചനാണ്. അഞ്ചാം ഭാവപതി അഞ്ചിലുമുണ്ട് നിൽക്കുന്നു. പക്ഷേ അവിടെ കുറച്ച് അഞ്ചിൽ കുറച്ച് യോഗങ്ങളുമുണ്ട്. നാല് ഗ്രഹങ്ങളുടെ യോഗമുണ്ട്. ശനി ഇങ്ങോട്ട് മാറിയെങ്കിലും യോഗങ്ങളും ദൃഷ്ടികളും പറയുക നിൽക്കുന്ന രാശി കൊണ്ടാണ്. ശുക്രൻ നീചത്തിലായിപ്പോയി. കുഴപ്പമില്ല, ആശ്രയ രാശ്യാധിപനുമായി ഈ ചേർന്ന് നിൽക്കുകയും ചെയ്യുകയാണല്ലോ. ഒരു ഗ്രഹം കൂടെ നീചത്തിലുണ്ട്, ചൊവ്വ. ഗുരു പന്ത്രണ്ടിലായി പോയി. ഗുരു പന്ത്രണ്ടിലായാൽ നിയന്ത്രണം, നിയന്ത്രണത്തിൻ്റെ ആളാ ഗുരു. ഗുരുവിന് പന്ത്രണ്ട് ഒട്ടും പന്തിയുമല്ല. അപ്പോൾ ചിലപ്പം മനസ്സിൻ്റെയൊക്കെ നിയന്ത്രണം, ചില ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതിൻ്റെ നിയന്ത്രണം പലപ്പോഴുമെങ്കിലും കൈവിട്ടു പോകാം. അത് ഈ വ്യക്തി തന്നെയാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇനി വിദ്യാഭ്യാസമാണ് നോക്കുക.
വിദ്യാഭ്യാസം ഭാവി കാലത്ത് കിട്ടുമോ? ഇനി അഥവാ കിട്ടിയാൽ ഏത് തരം വിദ്യാഭ്യാസമായിരിക്കും അനുകൂലം എന്ന് ചിന്തിക്കേണ്ട സംഗതിയാണ്. ഇത് ജാതകത്തിൽ സൂചന തന്നിരുന്നാലും ഈ വ്യക്തി കൂടെ പരിശ്രമിച്ചാലേ അതിലേക്ക് എത്തപ്പെടാൻ പറ്റൂ. ഇത് ഞാൻ ഈ പറയാം, ഈ വീഡിയോ ഇടാൻ കാരണം ഈ കുട്ടിയുടെ അച്ഛൻ വിദേശത്താണ്. കുട്ടി പഠിക്കാനൊക്കെ മിടുക്കിയാണ്, പക്ഷേ ഇപ്പോൾ ചില അലസതകളുണ്ട്. ഇവളുടെ അമ്മുമ്മയുടെയും അമ്മയുടെയും അടുത്താണ്, നാട്ടിൽ നിന്നാണ് പഠിക്കുക. ചെറിയ അനുസരണക്കേടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവളെ ഏത് രീതിയിൽ ഒന്ന് ഗൈഡ് ചെയ്യണമെന്ന് ആ അമ്മൂമ്മക്കും അവളുടെ അമ്മക്കും ഒന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യാം, പക്ഷേ അമ്മയും അമ്മുമ്മയും നിയന്ത്രിച്ചിട്ടല്ല, അല്ലെങ്കിൽ മറ്റൊരാളുടെ നിയന്ത്രണം കിട്ടിയിട്ടല്ല ഒരു വ്യക്തി ജീവിതം വളരേണ്ടത്. അത് അടിമയായിപ്പോവും, ആ വ്യക്തിത്വം പുഷ്ടിമ പ്രാപിക്കില്ല. മറിച്ച് അവർ തന്നെയാണ്, ഈ കുട്ടി തന്നെയാണ് ഈ വീഡിയോ കാണേണ്ടത്. സ്വയം ഞാൻ ആരാണെന്ന് മനസ്സിലാക്കേണ്ടതും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും ഈ കുട്ടി തന്നെയാണ്. കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുമോ? വിദ്യയും ധനവും ഇതൊക്കെ നോക്കുന്നത് രണ്ട് കൊണ്ടാണ്. രണ്ട് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടോ, ഒരു കോളം ശൂന്യമായി കിടന്നു എന്ന് പറഞ്ഞ് അപകടമില്ല. ആരെങ്കിലും ബന്ധപ്പെടുന്നുണ്ടോ? നിൽക്കുന്ന രാശിയിൽ നിന്ന് ശനിയിലേക്കുള്ള ദൃഷ്ടി പത്തിലേക്ക്. ശനി ബന്ധപ്പെടുന്നുണ്ട്. ശനി ഇവിടെ ഇടവലഗ്നക്കാർക്ക് ഒമ്പതും പത്തും ഭാവാധിപത്യം വഹിക്കുന്ന യോഗകാരകനാണ്. ഒരു ത്രികോണത്തിൻ്റെ ഒരു കേന്ദ്രസ്ഥാനത്തിൻ്റെ അധിപൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പത്താം ഭാവപതി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ പഠിക്കുന്ന വിദ്യക്കനുസരിച്ച് തൊഴിൽ കിട്ടണം. ചിലർക്കങ്ങനെ കിട്ടാറില്ല. കാരണം ഒരാൾ എഞ്ചിനീയറിംഗ് പഠിക്കും, ഏതെങ്കിലും ഓഫീസിൽ ഏത എവിടെയെങ്കിലും പോലീസുകാരനായി ജോലി നോക്കും. എന്തിനു പിന്നെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഇത്രയും വർഷം പാഴാക്കി? അത് പാടില്ല. ദീർഘവീക്ഷണം പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ ഉണ്ടാകണം. ഞാൻ ആരായിരിക്കും, എന്തായിരിക്കണം ഞാൻ പഠിക്കേണ്ടത്, ആ പഠിച്ച തൊഴിൽ ഞാൻ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറും എനിക്ക് സന്തോഷം കിട്ടുമോ? എങ്കിൽ ആ തൊഴിലെ പഠിക്കാവൂ. എനിക്ക് പാട്ട് പാടിയാലാണ് എനിക്ക് സന്തോഷം കിട്ടുകയാണെങ്കിൽ സംഗീതം പഠിക്കാൻ പോകണം, അത്ര തന്നെ. അപ്പോൾ രണ്ടാം ഭാവപതി അഞ്ചിൽ സ്വക്ഷേത്ര ബലവാനായി ഉച്ചക്ഷേത്ര ബലവാനായി നിൽക്കുന്നു, ലഗ്നാധിപനുമായി യോഗം ചെയ്യുന്നു.
ശനിയുടെ ദൃഷ്ടി രണ്ട് സമ്പുഷ്ടമാണ്. ശനി പ്രത്യേകിച്ച് ഒരു കാര്യം നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്ന ആളുമാണ്. റിസർച്ച് മേഖലകളിൽ നല്ലതാണ്. നമ്മളൊരു സാധാരണ പഠിത്തം നടത്തിയതിന് ശേഷം ചില ഡോക്ടർമാരുണ്ടല്ലോ, എം ബി ബി എസ് സാധാ എടുത്തിട്ട് അവരൊരു പ്രത്യേക വിഷയത്തിലോട്ട് കേന്ദ്രീകരിച്ച് അത് പഠിക്കും. എല്ല് പഠിക്കാൻ പോകുന്നവൻ എല്ല് പഠിക്കും, ഹൃദയം പഠിക്കാൻ പോകുന്നവൻ ഹൃദയം പഠിക്കും. അങ്ങനെ പ്രത്യേകമായൊരു അതിൻ്റെയും അപ്പുറം കടന്നുള്ള റിസർച്ച് മേഖല. തീർച്ചയായിട്ടും വിദ്യാഭാവം സന്തുഷ്ടമാണ്. ഈ ഗ്രഹനിലയിലെ ഏറ്റവും ബലമേറിയ ഗ്രഹം ബുധൻ. രണ്ടാം ഭാവപതി സ്വക്ഷേത്ര ഉച്ചക്ഷേത്ര ബലവാനായി ലഗ്നാധിപനുമായും ശനിയുമായും യോഗം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ റിസർച്ച് പരമായ മേഖലകളിൽ ശനി മരണത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും വേർപെടുത്തലിൻ്റെയും ഒക്കെ ആളാണ്. ആ മേഖലകളുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തീർച്ചയായിട്ടും നടത്താൻ കഴിയും. അത് മെഡിക്കൽ രംഗമാവട്ടെ, സൈക്കോളജി രംഗമാകട്ടെ, അതുമായിട്ട് ബന്ധപ്പെട്ട അത് ഈ പഠിക്കുന്ന ആളുടെ താല്പര്യമാണ്. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, നമുക്ക് അലസതകൾ വരും. നമ്മൾ എപ്പോഴും മറ്റുള്ളവർ പറയുന്ന അനുസരിക്കുന്ന പാവക്കുട്ടിയാകരുത്. നമുക്ക് നമ്മുടേതായ തീരുമാനങ്ങളുണ്ടാകണം. ചില കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടണം. നിയന്ത്രണത്തിൻ്റെ ആള് ഒരല്പം വശക്കേടിലായതുകൊണ്ട് പേടിക്കേണ്ട, നമ്മൾ സ്വയം തീരുമാനിച്ചാൽ മതി. മുന്നോട്ടുള്ള ജീവിതയാത്ര സുഖകരമായ അനുഭവങ്ങളായി പ്രദാനം ചെയ്യപ്പെട്ട് കിട്ടണമെങ്കിൽ എന്നും നമ്മോടൊപ്പം ഉള്ളവർ, അച്ഛനമ്മമാർ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ, തൊട്ടടുത്ത് നിൽക്കുന്ന ഉപഗ്രഹങ്ങൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ല. ഉണ്ടായിരിക്കുന്നത് തെറ്റുമാണ്. നമ്മൾ ഒരാളിൻ്റെ മക്കളാണെന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുക്കെയും അച്ഛനമ്മമാരുടെ ആശ്രിതത്വത്തിലോ ഒന്നും കഴിയേണ്ടവരല്ല. അതുകൊണ്ട് ഒരു സ്വതന്ത്രമായ ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് ആവശ്യം തൊഴിലാണ്, വരുമാനമാണ്. അതിലുള്ള ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത് പഠിക്കേണ്ട കാലത്ത് പഠിക്കുക. ചിലർക്ക് പഠിക്കണ്ട, പഠിക്കാത്തവരാണ് ജീവിതത്തിൻ്റെ ഏറ്റവും ഉന്നതങ്ങളായ മേഖലകളിലെത്തി പണം സമ്പാദിച്ചിട്ടുള്ളത്. അവർ മറ്റൊരു പഠിപ്പാണ് പഠിക്കുക.
ഒന്നുകിൽ നേതൃത്വത്തിൻ്റെ പഠിപ്പ്, അല്ലെങ്കിൽ ഈ വ്യവസായത്തിലെ ഒരു സംഗതി, സംരംഭകത്വത്തിൻ്റെ, അല്ല എങ്കിൽ മികച്ച കലാകാരനായിരിക്കുക, അല്ലെങ്കിൽ മികച്ച സ്പോർട്സ്മാൻമാരായിരിക്കുക. ഈ രംഗത്തുള്ളവർക്ക് മാത്രമേ അളവില്ലാത്ത സമ്പത്തും കീർത്തിയും പ്രദാനം ചെയ്യപ്പെട്ട് കിട്ടൂ. ചിലരുടെ ജാതകത്തിൽ അത് സാധ്യമല്ല. ചിലരുടെ ജാതകത്തിൽ പഠിത്തം കൊണ്ട് നമ്മളൊരു തൊഴിൽ നേടുകയും ആ തൊഴിലിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂ. ശുക്രനൊക്കെ നീചസ്ഥാനത്ത് ആയതുകൊണ്ട്, ആ ഒരല്പം ബലക്കുറവുള്ളത് കൊണ്ട്, ഗുരു പന്ത്രണ്ടിലായി പോയതുകൊണ്ട്, ധനത്തിൻ്റെയൊക്കെ കാരകനാണ് ഗുരു, നിയന്ത്രണത്തിൻ്റെ എന്നുള്ളത് പോലെ നമുക്ക് ഒരു സംരംഭകത്വം അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. നമുക്ക് ജീവിതം ശോഭനമാക്കാൻ ഈ ജാതകക്കാരിക്ക് പറ്റി പറ്റുന്നത്, ഇനി പറ്റാൻ കഴിയുന്നത് ഒരു മേഖല, ഏത് മേഖലയുമായി കൊണ്ടുപോട്ടെ, മനസ്സിനിഷ്ടപ്പെട്ട മേഖല തിരഞ്ഞെടുക്കുക, അതിലേക്ക് പഠിത്തം എന്ന ഇത് കൊണ്ടുപോവുക. പഠന സമയം മാതാപിതാക്കളെ നല്ല രീതിയിൽ ചൂഷണം ചെയ്യുക. നമുക്കെന്ത് പഠിക്കണോ അത് അവരെ കൊണ്ട് പഠിപ്പിക്കുക. വിദേശത്തൊക്കെ പോയി ശനിക്ക് വിദേശയാത്ര സൂചിപ്പിക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ, ഈ രണ്ടാം ഭാവപതി ബുധനും പക്ഷിഗ്രഹം വിദേശയാത്ര സൂചിപ്പിക്കുന്ന ആളാണ്. ശനി രണ്ടിലേക്ക് ബന്ധമുള്ള ശനിയും വിദേശ യാത്ര സൂചിപ്പിക്കുന്ന ആളാണ്. ഇവർ തമ്മിൽ യോഗം ചെയ്ത് നിൽക്കുന്നു. വിദേശത്ത് ചെന്ന് പോലും ഉന്നത വിദ്യാഭ്യാസം കിട്ടുകയും ഒരുപക്ഷെ രാജ്യാന്തര യാത്രകൾ ചെയ്ത് തൊഴിൽ നേടാൻ പ്രാപ്തമാകുകയും ചെയ്യുന്ന ജാതകക്കാരിയാണ് എന്നാണ് എനക്ക് പറയാനുള്ളത്. പിന്നെ വിവാഹം ഏഴാം ഭാവത്തിലേക്ക് ഞാൻ നോക്കുന്നില്ല, നോക്കേണ്ട കാര്യമില്ല. നോക്കാൻ പറയുന്നവരോടെ ഞാൻ നോക്കും. കാരണം ഏഴ് വലിയ കാര്യമാക്കി ഞാൻ കാണുന്നില്ല വിവാഹഭാവം. ഒരു ബന്ധം തകർന്നാൽ മറ്റൊന്ന്, അത്ര തന്നെ. എന്നാലും ഒരു ശ്രദ്ധ വേണം. ശനി യോഗകാരകനാണ് എങ്കിലും ലഗ്നാധിപനുമായി ബന്ധമുണ്ടെങ്കിലും നിൽക്കുന്ന രാശിയിൽ നിന്ന് മൂന്നിലേക്കുള്ള ദൃഷ്ടി ഒരു പാപബന്ധം പ്രദാനം ചെയ്യുന്നു. ഒരു ശുഭബന്ധ. ഏഴാം ഭാവപതി നീചസ്ഥാനത്ത് ഏഴ് സേഫല്ല എന്നർത്ഥം. ഏഴ് സേഫല്ലാതാക മാറി എങ്കിലും, ഏഴ് സുരക്ഷിതമല്ല എങ്കിലും നമ്മുടെ കർമ്മരംഗം സുരക്ഷിതമായാൽ അതൊരു വിഷയമല്ല. എന്നാലും ഏഴിന് ശുഭബന്ധമുള്ള ഒരാളുമായിട്ടുള്ള ഒരു സംഗതി നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു എങ്കിൽ അത് കുഴപ്പമില്ല. സ്വന്തമായി തന്നിഷ്ടത്തിന് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ചിലർക്ക് സാധിക്കും. നമ്മുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ മരണം മാത്രമാണ് ആ ജീവിതത്തിൻ്റെ ബന്ധത്തിന് അറുതി വരുത്തുന്നതെന്നൊരു സങ്കല്പം നമുക്കുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം. അത്തരം ബന്ധങ്ങളാണ് നന്നായിട്ട് പോവുക. അപ്പോൾ സ്വന്തമായിട്ടൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാതിരിക്കുക എന്ന ദൗത്യം ചെയ്യുക. പിന്നെ പറഞ്ഞല്ലോ, പത്താം ഭാവപതിക്ക് രണ്ടിലേക്ക് ദൃഷ്ടി, പത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്, ചന്ദ്രൻ്റെ ദൃഷ്ടിയുണ്ട്, പത്തിന് ഗ്രഹബന്ധമുണ്ട്, പത്ത് സമ്പുഷ്ടമാണ്. നോക്കൂ, പത്തിലേക്ക് ദൃഷ്ടി ചൊവ്വയ്ക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് എട്ടിലേക്കുള്ള ദൃഷ്ടി പത്തിലേക്കാണ്. ഈ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ചൊവ്വ പന്ത്രണ്ടാം ഭാവപതിയുമാണ്, വ്യയസ്ഥാനത്തിൻ്റെ ആളുമാണ്. അതാണ് ഞാൻ മെഡിക്കൽ ഫീൽഡ് ഒന്നുകൂടെ ഒന്ന് സെലക്ട് ചെയ്തത്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഈ കുട്ടിക്കായി അർപ്പിച്ചുകൊണ്ട് ഈ ജാതക നിരൂപണം ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.